അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ, ഇന്ന് രാവിലെ അല്ല, ഇന്നലെ രാവിലെ ഞാൻ അരി കഴുകി ഇട്ടിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പച്ചരിയല്ല, മൂടരിയും അതുപോലെ തന്നെ പച്ചരിയും കൂടി രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അരി പൊടിക്കൽ കേട്ടോ. അപ്പോൾ ഇത് ഉണക്കുകയും വേണ്ട വറക്കുകയും വേണ്ട ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത് നമ്മൾ പൊടിച്ച് നല്ലോണം ചൂട് തണിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ഡബയിലോ ആക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇവിടെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഞാൻ നൂർജഹാൻ അരിയാണ് കേട്ടോ, പൊന്നിയരി. നിങ്ങൾക്ക് വേണമെങ്കിൽ റേഷൻ പീടികയിലെ അരിയും എടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറുവരി എടുക്കരുത് കേട്ടോ. കുറുവരി എടുത്തു കഴിഞ്ഞാൽ ഒരു പിരിപിരിങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ കുഴച്ച് കഴിഞ്ഞാൽ ഒന്നിക്ക പൊന്നിയരി എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ റേഷൻ കടയിലെ അരി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3 കിലോന് പൊന്നിയരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. കഴുകുന്ന സമയത്ത് നമ്മൾ ലാസ്റ്റ് കഴുകുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് കല്ലുപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ നമ്മളെ പൊടി പെട്ടെന്നും കൂടി കേട് വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരി കാണിച്ച് തന്നതാണ്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ ഞാൻ നേരത്തെ തന്നെ പച്ചരി കഴുകിയിട്ട് വൃത്തിയാക്കിന് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേനു. ഇതിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് പാറ്റിയെടുത്തിട്ട് ഒന്ന് നല്ലോണം ഉപ്പിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ് കേട്ടോ. മറ്റേ ഞാനിത് ഒന്നായിട്ടാണ് കഴുകൽ, പച്ചരിയും ചോറ്റരിയും ഒന്നായിട്ടാണ് കേട്ടോ കഴുകൽ. ഇതിപ്പോൾ ഞാൻ വേറെ വേറെ കഴുകിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ റേഷൻ കടയിലത്തെ അരിയായിരുന്നില്ല, റേഷൻ കടയിലത്തെ പച്ചരിയാണ്. അപ്പോൾ അതിൽ കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നല്ലോണം കഴുകി ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകി വേറെ തന്നെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മളെ മൂടരി വേറെ തന്നെ കഴുകിയിട്ട് അതും നല്ലോണം ഉപ്പിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഞാനിപ്പോൾ പച്ചരിൻ്റെ കണക്ക് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. പച്ചരി 1.5 കിലോന് കേട്ടോ. ഇപ്പം ഞാൻ മൂടരി ഇപ്പോൾ 3 കിലോനാണ് എടുത്തതെന്ന് വെച്ചാൽ പച്ചരി ഞാൻ 1.5 കിലോനാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു കണക്കിലെടുക്കാം. നിങ്ങളെ പാത്രത്തിന് ഏത് പാത്രത്തിനാണ് നിങ്ങൾ ഇപ്പോൾ 3 കിലോ 3 പാട്ട എടുക്കുന്നതെന്ന് വെച്ചാൽ അയ്യ ഒരു 1.5 അയ്യ പാത്രത്തിൽ തന്നെ 1.5 പാട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴുകിയിട്ട് നമ്മളെ പച്ചരീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കാണ്ട് നമ്മൾ കൊടുക്കരുത് കേട്ടോ. അത് മൂടരിയും അതുപോലെ തന്നെ പച്ചരിയും കൂടി വേറെ വേറെ ആയിപ്പോവും അങ്ങനെ പൊടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒന്നായിട്ടിട്ട് കഴുകാന്ന് വെച്ചാൽ ഇങ്ങനെ കഴുകേണ്ട ആവശ്യമില്ല. പച്ചരിയും ചോറ്റരിയും ഒന്നായിട്ടിട്ടിട്ട് ഒരു പാത്രത്തിലിട്ട് ഒന്നായിട്ട് കഴുകുക വെച്ചാൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാനിപ്പം വേറെ വേറെ ആണല്ലോ കഴുകിയത്. ഇനി ഇതൊന്ന് ഞാൻ മില്ലിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. ഇതാ നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് വെള്ളം വാരാൻ വെച്ചിനല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാനൊരു സഞ്ചിയിലേക്ക് ഇട്ടിട്ട് മില്ലിലേക്ക് കൊടുത്തുവിടാൻ പോവുകയാണ്.
ഇതുപോലെ നിങ്ങൾ പൊടിച്ച് വെക്കുകയെന്ന് വെച്ചാൽ വറക്കുകയും വേണ്ട ഉണക്കുകയും വേണ്ട. ചിലവർ പച്ചരിയൊക്കെ നല്ലോണം കഴുകി ഊറ്റിയിട്ട് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചൊക്കെ വരും. പക്ഷേ അതിനെക്കാട്ടും എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുക. ഇതാകുമ്പോൾ നമ്മളടുത്ത് പത്തിരിപ്പൊടി ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ നമ്മൾക്ക് കുഴച്ച് ചുടുകയും ചെയ്യാം. പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചിട്ട് ചുടുകയും ചെയ്യാം. ഇതിന് ചൂടുവെള്ളം അങ്ങനത്തെ ഒന്നും വേണമെന്നില്ല. അത് വെറും പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചിട്ട് ഉപ്പിട്ടിട്ട് കുഴച്ചിട്ട് ചുടാം കേട്ടോ. അപ്പോൾ നല്ല പത്തിരിയായിരിക്കും, നല്ല ടേസ്റ്റ് വന്നു കേട്ടോ ഈ ഒരു പത്തിരിക്ക്. ഇനിയിപ്പോൾ അരി പൊടിക്കാനൊക്കെ കൊടുത്ത് ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നോമ്പ് തുറൻ്റെ പണി തുടങ്ങിയാന്ന് കേട്ടോ. അപ്പോൾ ഇതാ മീൻ കറിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഞാനിന്ന് മീനട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ ഒരു മീൻ കൊണ്ട് മീനട ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഏത് മീനാന്ന് വെച്ചാൽ എന്താ ആനച്ചട്ടിയില്ലേ അതാണ്. അപ്പോൾ അയില പൊരിച്ചിട്ട് മീനട ഉണ്ടാക്കുന്നില്ലേ അതുപോലത്തെ ടേസ്റ്റാണ് കേട്ടോ ഇതിനെ കൊണ്ട് മീനട ഉണ്ടാക്കിയാൽ. ഇത് പൊരിച്ചിട്ടാണ് ഞാനിപ്പോൾ മീനട ഉണ്ടാക്കുന്നത്. മീനടയിലേക്കുള്ള ഉള്ളി അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീൻ ഞാൻ മുറിച്ചിട്ട് ഇതേപോലെ കായം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് പിടിച്ച് വരട്ടെ കായം. ഇനിയിപ്പോൾ അരി പൊടിച്ചത് കൊണ്ടുവന്നിട്ട് മീനട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ തീയൊക്കെ പിടിപ്പിച്ച്, തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നാക്കി എടുക്കാമല്ലോ. ഇതാ ഒരടുപ്പിൽ മുത്താറി വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ ഞാൻ മീൻ പൊരിക്കാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ നിന്നാവട്ടെ. ഞാനെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ തീ പിടിപ്പിച്ചത്. മീനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ അടുപ്പിൽ തന്നെ ഞാൻ മസാലക്കുള്ള ഇത് വെച്ച് കൊടുക്കാൻ പോവാന്ന് കേട്ടോ. നമ്മളെ പാത്രം വെച്ച് കൊടുക്കാൻ പോവാണ്.
നമ്മളെ മസാല ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മീനൊന്ന് നല്ലോണം ഇതാക്കിയിട്ട് അതിലിട്ട് കൊടുക്കട്ടെ. നല്ലോണം ഒന്ന് ഇതാ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം, മുള്ളില്ലാണ്ട്. അപ്പോൾ നല്ല തീയുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം വേഗം വേഗം ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ മസാല ഒക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടന്റെ റെഡിയാക്കാൻ പോവാന്ന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോലെ. അസ്സലാമു അലൈക്കും.
അയ്യോ, ഒഴിച്ചാ നമ്മളെ ഫ്ലാസ്കില് ചെറിയ
അത് ഫ്ലാസ്ക് ഉണ്ടോ നമുക്ക്?
സ്റ്റീലിന്റെ ചെറിയ.